Hello guys, welcome back to my channel SusmiAdam. ഇന്ന് ഞാൻ വാപ്പയെ വിളിക്കാൻ പോവാ. വാപ്പ ഇന്ന് ഗൾഫിൽ Airport ട്രിവാൻഡ്രത്തെ എയർപോർട്ടിൽ വരും. അപ്പം നമുക്ക് പോവാം. നിങ്ങൾ വീഡിയോ ഫുള്ളും കാണണേ. വാ ഗായ്സ്, ഞങ്ങളിപ്പോ പോവാതിരിക്കും. അതെല്ലാം റെഡി ആയപ്പോ നമുക്കിനി പോവാം. അവിടെ എത്തിയിട്ട് നമുക്കിനി കാണാം. ഗായ്സ്, നമ്മൾ എത്താറായപ്പോ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എയർപോർട്ടിലെത്തും.
അങ്ങനെ നമ്മൾ ആ Airport എത്താറായിട്ടുണ്ട്. കൊട്ടിയത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്കുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ലേറ്റായിട്ടുണ്ട്. നമ്മളിതാ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലുലുവിൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് വാപ്പാടെ കോള് വന്നിട്ടുണ്ട്. വാപ്പ ഇറങ്ങിയെന്നും പറഞ്ഞിട്ട്. നമ്മുടെ ബ്ലോക്കിൽ പെട്ടുപോയതുകൊണ്ടാണ് കുറച്ച് വൈകിപ്പോയത്. നമ്മളിപ്പോൾ ആ എയർപോർട്ടിനകത്തോട്ട് കയറിയിട്ടുണ്ട്. നമ്മളവിടെ എത്താറായപ്പോഴത്തേക്ക് തന്നെ വാപ്പ ഓൾറെഡി ഇറങ്ങി പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വാപ്പ പുറത്തോട്ടിറങ്ങിയ വീഡിയോസൊന്നും തന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് തിരക്കിലും ആയിപ്പോയി. അപ്പോൾ ഇതാണ് വാപ്പ. പിന്നീട് അവിടെ നിന്ന് നമ്മൾ എൻ്റെ അനിയത്തിയുടെ വീട് എയർപോർട്ടിനടുത്താണ്. നമ്മൾ പിന്നീട് അങ്ങോട്ടേക്ക് പോയി അവിടെ ചെന്ന് എല്ലാവരെയും ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചു. ഇതാണ് എൻ്റെ അനിയത്തി. അവളുടെ വീട്ടിലോട്ടാണ് നമ്മൾ വന്നത്. അവിടെ ചെന്നപ്പോൾ ഫിഷിനെയൊക്കെ കണ്ട് മോൻ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നീട് നമ്മൾ ഉച്ചയായതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചു. അവിടെ നിന്നായിരുന്നു ഫുഡൊക്കെ. നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ആയിരുന്നു അവർ നമുക്ക് തന്നത്. അങ്ങനെ പിന്നെ കുറച്ച് നേരം എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കുകയായിരുന്നു. അതിനിടയിലൂടെ ഞാൻ മോനും ചോറൊക്കെ വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വാപ്പ എയർപോർട്ടിലെത്തിയപ്പോൾ നമ്മളാരും അവിടെ ഇല്ലായിരുന്നെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവരും കൂടെ സംസാരമായിരുന്നു.
ഗായ്സ്, നമ്മൾ വാപ്പ വിളിക്കാൻ വന്നതാണ്. അപ്പം മിന്നുവിൻ്റെ വീട്ടിൽ കയറിയതാണ്. മിന്നുവിൻ്റെ വീട് അടുത്തത് തന്നെയാണ്. നിങ്ങൾ ബിരിയാണി കഴിച്ചത് കണ്ടല്ലോ. എനിക്ക് ഞാൻ വേറെ ഒരു കാര്യം കാണിച്ചു തരാം ഗായ്സ്. ഗായ്സ്, ഇവിടെ ഏതൊക്കെ ഉണ്ട് നോക്കിക്കാൻ. minicooper ഉണ്ട്, ജാഗുവാർ ഉണ്ട്, audi ഉണ്ട്, പിന്നെ അവിടെ പുതിയ bmw കിടപ്പുണ്ട്. ഗായ്സ്, ഇത് പുതിയ bmw ആണ്. അതുകൊണ്ട് അവിടെ എം ജി ഹെക്ടർ കിടപ്പുണ്ട്. അതിൻ്റെ അപ്പുറത്തുണ്ട് ടിയാഗോ കിടപ്പുണ്ട്. കുറേ വണ്ടികൾ വർക്ക്ഷോപ്പിലും വേറെ സ്ഥലത്തൊക്കെ ആയിട്ടാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഒരിക്കൽ നിങ്ങൾക്ക് ഞാൻ വണ്ടികളെല്ലാം കൂടെ കാണിച്ചു തരുന്നതായിരിക്കും. ഗായ്സ്, നമ്മൾ മിന്നുവിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണെങ്കിൽ നമ്മൾ ചവറയിലേക്ക് പോവുക. ബൈ.
അവിടെ നിന്ന് ഇറങ്ങി നമ്മളൊരു ആറ്റിങ്ങലൊക്കെ എത്താറായപ്പോഴത്തേക്ക് എല്ലാവർക്കും ചായ കുടിക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ചായയും പൊരിപ്പുകളൊക്കെ വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. മോനൊക്കെ അതാ വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവിടെ ഒരുപാട് നല്ല അടിപൊളി പൊരിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിനും അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എല്ലാവരും ഓരോന്നൊക്കെ വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. പിന്നീട് മോൻ റോഡിലെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നതായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് shopping ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊല്ലത്തുള്ള കല്യാണിലോട്ട് പോയി. കല്യാണിൽ പോയി നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലാണ് അവിടെ ആദ്യം കയറിയത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, വീട്ടിലേക്ക് വേണ്ടുന്നതും മോനിക്ക് വേണ്ടുന്നതൊക്കെ. അപ്പോൾ അവൻ ഓരോന്നോരോന്ന് എടുത്തിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, ഞാനിത് എടുത്തോട്ടെ ഞാനിത് എടുത്തോട്ടെ എന്നൊക്കെ. അങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് അവന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അവൻ തന്നെ ഓടി കിടന്ന് എടുക്കുമായിരുന്നു. അവിടെ നമുക്ക് വേണ്ടുന്ന ഒരുവിധം സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം അതെല്ലാം ബില്ല് ചെയ്തിട്ട് നമ്മൾ അതിനകത്ത് തന്നെ നമുക്ക് കല്യാണിൻ്റെ സിൽക്സും ഉണ്ട്. അപ്പോൾ നമ്മൾ കല്യാൺ ഹൈപ്പറിൽ നിന്ന് ഇറങ്ങി പിന്നീട് നമ്മൾ ലിഫ്റ്റിൽ കയറി കല്യാൺ സിൽക്സിലോട്ടാണ് പോകുന്നത്. മോനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതിനായിട്ട് അതോട്ട് കയറി. നമ്മൾ ആദ്യം തന്നെ കിഡ്സിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. കിഡ്സിൻ്റെ സെക്ഷനിൽ ചെന്നപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് മൂന്നെണ്ണമൊക്കെ മോനിക്കൊന്ന് ട്രയൽ ചെയ്ത് നോക്കുമായിരുന്നു. നമുക്ക് അടുത്ത ആഴ്ച ഒരു കല്യാണം വരുന്നുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ചൊരു shopping ആയിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത്. പാർട്ടി വെയർ ഡ്രസ്സൊക്കെ എടുത്താൽ പിന്നീട് നമ്മൾ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഷർട്ടും പാൻസും ഒക്കെയാണ് നോക്കിയത്. അങ്ങനെ അതെല്ലാം നോക്കി അയാളും വന്നിരുന്ന് തന്നെ നോക്കുന്നൊക്കെയുണ്ട് ഏതാ ഇഷ്ടമെന്നൊക്കെ. ഇവിടുന്ന് നമ്മൾ മോനിക്ക് വേണ്ടിയിട്ട് മൂന്നാല് ഷർട്ടും പാൻറ്റും ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ ഉമ്മാക്ക് ചെരുപ്പ് നോക്കണമായിരുന്നു, ഷൂസ്. പിന്നീട് നമ്മൾ അതിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസ് തന്നെ ഉണ്ടായിരുന്നു. മോനതൊക്കെ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഉമ്മാക്ക് വേണ്ടുന്ന ഷൂസ് ഉമ്മ ഇട്ടൊക്കെ നോക്കി. ആ സമയത്ത് ഞാൻ അവിടെയൊക്കെ പോയിട്ട് ചുമ്മാ ഒന്ന് ചെരുപ്പിൻ്റെ കളക്ഷൻസൊക്കെ നോക്കുകയായിരുന്നു. പിള്ളേരുടേതും വലിയവരുടെയും അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളടുത്ത് പറയുകയും ചെയ്യണേ.
അങ്ങനെ ഉമ്മ ദാ ഈ ഓറഞ്ച് കളറിലെ ഷൂസാണ് എടുത്തത്. ഉമ്മയുടെ കാലിന് അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് ഷൂസ് കിട്ടാൻ നല്ല രീതിയിൽ പാടായിരുന്നു. അതെല്ലാം ബില്ല് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ വീട്ടിലോട്ടായിരുന്നു പോകുന്നത്. അങ്ങനെ നമ്മളിതാ വീടെത്തി, ലഗേജൊക്കെ ഇറക്കി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.